കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് മികവ് 2025 വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടന്നു. പുരസ്കാര ചടങ്ങ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ചെയർമാൻ ജസ്റ്റിസ് അബ്ദുൾ റഹീം ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് മികവ് 2025 വിദ്യാഭ്യാസ അവാർഡ് വിതരണ പുരസ്കാര ചടങ്ങ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ചെയർമാൻ ജസ്റ്റിസ് അബ്ദുൾ റഹീം ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ 10 പഞ്ചായത്തുകളിൽ നിന്നുള്ള എസ്എസ്എൽസി, പ്ലസ് 2 എന്നിവയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. 100% വിജയം കൈവരിച്ച സ്കൂളുകൾക്കുള്ള പുരസ്കാരവും ചടങ്ങിൽ വിതരണം ചെയ്തു. മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ 450 വിദ്യാർത്ഥികളും 100% വിജയം കൈവരിച്ച 27 സ്കൂളുകളിലെ അധ്യാപകരും പുരസ്കാരം ഏറ്റുവാങ്ങാൻ എത്തിയിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ വർഷങ്ങളിൽ മികച്ച വിജയം കൈവരിച്ച കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങ് നടത്തിവരികയാണ്. മികച്ച ന്യായാധിപൻ, മുൻ ജനപ്രതിനിധി, ജസ്റ്റിസ് ആയിരിക്കെ കോതമംഗലത്തിന് കോടതി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നിരവധി സംഭാവനകൾ നൽകിയ വ്യക്തി എന്ന നിലയിൽ ബ്ലോക്ക് പഞ്ചായത്ത് ജസ്റ്റിസ് സി.കെ. അബ്ദുൾ റഹീമിന് പുരസ്കാരം നൽകി ആദരിച്ചു.
മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട മിടുക്കന്മാരും മിടുക്കരുമായിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ ഈ ഫലകം ഇന്ന് ഇവിടെ നിന്ന് ഏറ്റുവാങ്ങുമ്പോൾ അത് അംഗീകാരത്തിന്റെ വലിയൊരു മുദ്രയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങളുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നിങ്ങൾ നടത്തിയിട്ടുള്ള അക്ഷീണമായ പ്രയത്നത്തിന്റെ, പഠനത്തിന്റെ വലിയൊരു അംഗീകാരവും വലിയൊരു പ്രോത്സാഹനവുമായി ആണ് ഈ ഇന്നിവിടെ ഏറ്റുവാങ്ങുന്ന ഈ അവാർഡ് എന്ന് പറയുന്നത്. ജീവിതത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലുള്ള മുന്നോട്ടുള്ള പ്രയാണത്തിന് ഈ അർഹതയുടെ അംഗീകാരം എന്നെന്നും നിങ്ങളിൽ തങ്ങി നിൽക്കുന്ന ഒരു ഓർമ്മയായിരിക്കും. ആ ഓർമ്മ നിങ്ങളുടെ മുന്നോട്ടുള്ള വഴിയിൽ നൽകുന്ന പ്രചോദനം എന്ന് പറയുന്നത് അളവറ്റതാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ.എം. ബഷീർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോമ്പി, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി.കെ. ചന്ദ്രശേഖരൻ നായർ, ജെസി സാജു, ഗോപി മുട്ടത്ത്, കാന്തി വെള്ളക്കയ്യൻ, ജിജി ഷിജു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, ആനീസ് ഫ്രാൻസിസ്, ടി.കെ. കുഞ്ഞുമോൻ, ലിസി ജോസഫ്, പി.എൻ. കണ്ണൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, പഞ്ചായത്ത് അംഗങ്ങളായ നാസർ വട്ടേക്കാടൻ, മാമച്ചൻ ജോസഫ്, ശ്രീകല സി, ഏഞ്ചൽ മേരി ജോബി, ഷജി ബെസ്സി, കെ.എം. സെയ്ദ്, പ്രിയ സന്തോഷ്, ബിഡിഒ അമിത സിഒ, ജോയിന്റ് ബിഡിഒമാരായ എം.എസ്. മനോജ്, എക്സ്റ്റൻഷൻ ഓഫീസർമാരായ കെ.ആർ. രാജേഷ്, ആൽബി ജോർജ്, അസിസ്റ്റന്റുമാരായ ജോയി പോൾ, ജുനൈദ് സി.എം. എന്നിവർ സംസാരിച്ചു.